പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപിയെ പോലീസ് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ലാത്തി കൊണ്ട് ഷാഫി പറമ്പിലിന്റെ തലയ്ക്ക് പോലീസ് അടിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാനാവുന്നത്. ഷാഫിയെ തങ്ങൾ അടിച്ചിട്ടില്ലെന്ന് പോലീസ് ആവർത്തിക്കുമ്പോഴാണ് ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പോലീസിന് തിരിച്ചടിയാവുകയാണ്. എംപിക്ക് പരിക്കേറ്റത് പോലീസ് അതിക്രമത്തിലല്ലെന്ന സിപിഎമ്മിന്റെയും പോലീസിന്റെയും വാദങ്ങൾ പൊളിക്കുന്നതാണ് പുറത്തുവരുന്ന വീഡിയോ. പേരാമ്പ്ര ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപം വെള്ളിയാഴ്ച രാത്രി 7:30-ഓടെയായിരുന്നു സംഭവം. സംഘർഷത്തിൽ മുഖത്തും കൈക്കും കാലിനും പരിക്കേറ്റ ഷാഫിയെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എംപിയുടെ മൂക്കിന്റെ രണ്ട് എല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെ രാത്രി തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയതായി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ENT surgeon doctor Abhilash അറിയിച്ചു. പരിക്കേറ്റ ഉടൻ ഷാഫി പ്രതികരിക്കുന്നതും പരിക്കേറ്റ ഷാഫിയെ ചേർത്തുപിടിച്ച് സഹപ്രവർത്തകർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതുമായ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു.
ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെയും പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
പോലീസ് ലാത്തി വീശിയില്ലെന്നും പ്രകോപിതരായ UDF പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർവാതകമാണ് ഉപയോഗിച്ചതെന്നുമായിരുന്നു പോലീസിന്റെ വിശദീകരണം. പേരാമ്പ്ര ഗവൺമെന്റ് CKG കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളാണ് ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേൽക്കുന്ന തരത്തിലുള്ള സംഘർഷത്തിലേക്ക് വഴിതിരിച്ചത്.
എന്റെ കൈ വടി പോലും, ഞങ്ങളാരും വന്നിട്ടില്ലല്ലോ. ഇത് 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 തോന്നിവാസം തമ്മാടിത്തരം പറഞ്ഞ തമ്മാടിത്തരം ഇത്. നിങ്ങളെ തമ്മാടിത്തരം. ഒരു എംപിക്ക് പോലും ഇവിടെ നിൽക്കാൻ ഇയാൾ മര്യാദ, ഇദ്ദേഹം സമാധാനം ശ്രമിച്ചാളാ.
ഞാൻ ഇടപെട്ടോണ്ടാണ് ആ സാധനം അങ്ങോട്ട് വരാനുള്ളത്.
ഇത്ര മോബള അറിയങ്ങൾ എന്നിട്ടാണ് ചെയ്തത്.
അതറിഞ്ഞിട്ടും നിങ്ങൾ എന്റെ മുമ്പിലുണ്ടായിരുന്ന
അല്ല, ഏത് തെണ്ടി പോലീസ് ചെയ്ത് വേണം ഇയാൾക്ക്? അയാളോടോ അത് നോക്കണം, ഓരെ കണ്ടിട്ടില്ലേ പോലും. ഏത് തെണ്ടി പോലീസ് ചെയ്ത് നോക്കണത്? ഒരു മര്യാദ വേണ്ടി നോക്കാം.
ഞാൻ നിന്നോട് എത്രയും പറഞ്ഞതാണ്.
ഇതെന്താ മര്യാദ പറഞ്ഞ എന്ത് പറഞ്ഞത്? ഇയാളെ ചോര പിടിച്ച ആരാ പറ. എന്നിട്ട് തോന്നിയ നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി എന്താ അവിടെ ഇറങ്ങി? എവിടെ ഇറങ്ങി? എവിടെ ഇറങ്ങി? ഒറ്റ ഇറങ്ങിയില്ല, ഒറ്റ ഇറങ്ങിയില്ല. ഒരു കാര്യം മര്യാദ വേണ്ടേ?
ഇതെല്ലാം വീഡിയോ ഉണ്ട്. ആരെല്ലാം എറിഞ്ഞെന്നുള്ള വീഡിയോ നമ്മളെടുത്തിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇന്നെ തല്ലേണ്ടി വരും. അതിനുള്ള കാര്യങ്ങൾ നോക്കും. അല്ലാണ്ട് ഞാൻ പോകില്ല. അങ്ങനെ ഇത് കൊണ്ടിട്ട് എനിക്ക് വീട്ടിൽ പോകാൻ പറ്റും. ഒരാവശ്യമില്ലാണ്ട് ഞാൻ പിരിച്ചു വിടുകയാണെന്ന് അറിയാം, ഞാൻ തടഞ്ഞു നിർത്തുകയാണെന്ന് അറിയാം, ഞാൻ സമാധാനപ്പെടുത്താന്ന് അറിയാം, ഞാൻ നോക്കിക്കോളാം ഞാൻ പറയുന്നുണ്ട്. എല്ലാം പറഞ്ഞു.
നിങ്ങൾ ഇവിടെ വന്ന് മുത്തൂര്, അപ്പോൾ ഇവിടെ മുത്തൂര് തിരിയുമ്പോഴേക്കല്ലേ ഇദ്ദേഹത്തെ അടിക്കുന്നത്. എംപി എവിടെ? ഷാഫി പറമ്പിൽ ആരാ പറയുന്നത്?
ആ നിങ്ങൾ ഇല്ലല്ല, അതൊന്നുമല്ല, എന്റെ മൂക്കിനും തലക്കും എന്നെ നോക്കി അടിക്കും.
ആരാണത് പറ? നിങ്ങള് ഷാഫി പറമ്പിൽ ആരാണത്? ആരാണത്? തോന്നിയ കളിക്കതാ.
പിന്നെ അങ്ങനെ നിങ്ങൾ രണ്ട് ടിയർ ഗ്യാസ്
ഞങ്ങളൊക്കെ നോക്ക്, ഇത് ആരൊക്കെ ഇതാ നമ്മളെ പിടി തള്ളി ഞങ്ങൾ അറിയില്ല. ഇവിടെ
രണ്ട് ടിയർ ഗ്യാസ് എന്ന് പറഞ്ഞാൽ പിന്നെ അതൊന്ന് തിരിഞ്ഞു പോകണമെന്ന് തോന്നുകയാണെങ്കിൽ അത് വേണ്ട, അത് നടക്കൂല. നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ട്. ആലോചിച്ചിട്ട്
ബസ് സ്റ്റാൻഡ് മടക്കി, ഞാൻ ബസ് സ്റ്റാൻഡ് മടക്കും,
ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അല്ലെങ്കിൽ ഇനി നിങ്ങളെ കുട്ടികളെ തൊടുന്നില്ലെങ്കിൽ തന്നെ അടിക്കേണ്ടി വരും. അല്ലാണ്ട് ഞാൻ അവർ പോകില്ല. ഞാൻ തീരുമാനിച്ചു.
ബസ് സ്റ്റാൻഡ് മടക്കാം.
ഞങ്ങളിവിടെ നിൽക്കാം, ആലോചിച്ചിട്ട് പറഞ്ഞു.
നിങ്ങൾ അപ്പുറത്തുള്ള force.
Subscribe to One India and never miss an update.